കുടിവെള്ളം തടസ്സപ്പെട്ട കൊപ്പം പഞ്ചായത്തിലെ നെടുമ്പ്രക്കാട് മയിലാടിപ്പാറ ഭാഗത്ത് ജനങ്ങൾക്ക് ആശ്വാസമായി SDPI. SDPI പുതിയ റോഡ് വടക്കേക്കര ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് കുടിവെള്ള വിതരണം നടത്തി. കുടിവെള്ളക്ഷാമം രൂക്ഷമായ കൊപ്പം പഞ്ചായത്തിലെ നെടുമ്പ്രക്കാട് മയിലാടിപ്പാറ ഭാഗത്തെ ജനങ്ങൾക്ക് ആശ്വാസമായി SDPI. SDPI പുതിയ റോഡ് വടക്കേക്കര ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് കുടിവെള്ള വിതരണം നടത്തി. ദിവസങ്ങളോളമായി നെടുമ്പ്രക്കാട് മയിലാടി ഭാഗത്തെ ജനങ്ങൾക്ക് കുടിവെള്ളം തടസ്സപ്പെട്ടിട്ട് ലൈൻ വെള്ളം മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങൾക്ക് മറ്റു ബദൽ സംവിധാനം ഒരുക്കി കൊടുക്കാതെയുള്ള അധികൃതരുടെ നടപടി പ്രദേശവാസികളിൽ കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് SDPIയുടെ നേതൃത്വത്തിൽ കുടിവെള്ളം വിതരണം ചെയ്തത്.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ 24 മുതൽ 27 വരെ ഞങ്ങളുടെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.